കുറച്ചുകൂടി HD quality ഉള്ള ഒരു ഗ്രാനി ഗെയിം കിട്ടിയിട്ടുണ്ട്. സീന് സാധനം. നമുക്കിതിലൊന്നും തൊടാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയണത്. ആ തട്ടിയിട്ട് ഗ്രാനീനെ ഫസ്റ്റ് തന്നെ വിളിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് പോയിട്ട് ഗ്രാനിയുടെ എക്സ്പ്രഷൻ കണ്ടു നോക്കിയിട്ട് വരാം. നമുക്കൊന്ന് പോയിട്ട് ഗ്രാനിയുടെ, അയ്യോ അയൺമാൻ, അയൺമാനാണ് ഗൈസ്. അയ്യോ 3D സാധനം, Iron Man granny. ഓ scene സാധനം കേട്ടോ. നമ്മുടെ ഫസ്റ്റത്തെ ഗെയിമാണ്. ആ Iron Man granny കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്നാലും അതിങ്ങനെ നമ്മൾ കണ്ട, നമ്മളിങ്ങനെ ആ ഗ്രാനി കണ്ട ഗൈസ് പറഞ്ഞ സീനാണല്ലോ. നമ്മളാ ഗ്രാനി കണ്ടിട്ടില്ല. നമ്മൾ കൃത്യസമയത്ത് തന്നെ വന്ന് വിളിച്ചിട്ടുണ്ട്. ഗ്രാനി തന്നെ കണ്ടുപിടിച്ചു കേട്ടോ, നമ്മളെ മണം പിടിച്ച് കണ്ടുപിടിച്ചിട്ടുണ്ട്. ഗ്രാനി സീനാണ് കേട്ടോ. കാണുന്ന പോലെ പറയണ പോലെ ഒന്നല്ല. You have this house അല്ല, ലീവ് this house എന്ന്. ഓ ക്യാപ്റ്റൻ അമേരിക്ക അല്ല, DC Marvel അങ്ങനത്തെ എല്ലാ ടീംസും ഉണ്ട് കേട്ടോ. ഇതേ അയൺമാൻ്റെ ദോ സെറ്റപ്പ്. ഗ്രാനി ഹൈ ടച്ചായിട്ടാ പറയാലോ. നമുക്ക് ഈ ലിവറൊന്ന് വലിച്ചു നോക്കിയിട്ട് മറ്റേ ഇതിനെ കണ്ടിട്ട് വരാം. ഓ ഗൈസ് സീന്. ആ തള്ള ഇവിടെ ഇല്ല, ആ മാലാക തള്ള അവിടെ കാണാനില്ല. അയ്യോ തള്ള ഇവിടെ ഉണ്ട്. ഞാൻ മുമ്പ് ഒരിക്കലും കളിച്ചിട്ടുണ്ടായിരുന്നു സ്പൈഡർ ഗ്രാനി വേറെ. ഇത് ഗ്രാനി സ്പൈഡർ അല്ല, ഇത് ഗ്രാനി നമ്മുടെ ഹെൽമാനാ. നമുക്കൊന്ന് ട്രാപ്പ് ട്രാപ്പ് ട്രാപ്പ്, വേഗം പൊക്കോ വേഗം പൊക്കോ. അയ്യോ തള്ളയുടെ മുമ്പിൽ തന്നെയാ പോയെ. എന്നാലും നമ്മൾ സെറ്റപ്പ് സാധനങ്ങളൊക്കെ കണ്ടിട്ട് സന്തോഷിച്ചിരിക്കുകയായിരുന്നു. ഓ എന്നാ കിട്ടില്ല റൂം. ആ ഓ ചത്ത, അതോടെ ചത്തു. എന്നാലും എന്നാ കിട്ടില്ല സാധനങ്ങളാ കൊണ്ട് വെച്ചിക്കണവന്മാര്. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടാ.